5 മാസത്തിനിടെ ആദ്യമായി 107 ടൺ ഇന്ധനവുമായി രണ്ട് ട്രക്കുകൾ ഗാസയിൽ പ്രവേശിച്ചു. ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഇന്ധനക്ഷാമത്തെയും പടരുന്ന ക്ഷാമഭീതിയെയും കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇസ്രയേൽ നൽകിയ ഇളവിൽ ട്രക്കുകൾ ഗാസയിലേക്ക് എത്തിയത്. ഈജിപ്തിൽ നിന്നാണ് ഇസ്രയേൽ നിയന്ത്രിത Abu Salem crossing വഴി രണ്ട് ട്രക്കുകൾ ഗാസയിലേക്ക് എത്തിയത്. ആശുപത്രികൾ, ബേക്കറികൾ, പൊതു അടുക്കളകൾ എന്നിവയെ സഹായിക്കുന്നതിനായി യുഎന്നിന്റെ നാല് ഇന്ധന ടാങ്കറുകൾ കൂടി ഈ ആഴ്ച അവസാനം എത്തിയേക്കും. എന്നാൽ ചികിത്സയും പോഷകാഹാരവും ലഭിക്കാതെ ഒട്ടേറെ പേർ മരിക്കുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രതിദിനം 600 ട്രക്ക് ഇന്ധനം ആവശ്യമാണെന്ന് ഗാസയിലെ അധികൃതർ പറയുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പകരമായി ഇസ്രയേൽ അഴിച്ചുവിട്ട കനത്ത തിരിച്ചടിയുടെ ഭാഗമായി ഗാസയിലേക്കുള്ള ഭക്ഷണ ഇന്ധന ലോറികൾ എത്തുന്നത് ഇസ്രയേൽ തടഞ്ഞിരുന്നു. ഇന്ധന വിതരണം നാമമാത്രമായതോടെ ആശുപത്രി സേവനങ്ങളാണ് കാര്യമായി ബാധിക്കപ്പെട്ടത്. ഗുരുതരാവസ്ഥയിലുള്ളവരോ പരിക്കേറ്റവരോ ആയ രോഗികളെ മാത്രം ചികിത്സിക്കാൻ ഡോക്ടർമാർ നിർബന്ധിതരായി. വിതരണ കേന്ദ്രങ്ങളിൽ എത്തുന്നതിന് മുൻപ് ജനക്കൂട്ടം ട്രക്കുകളിൽ നിന്ന് ഭക്ഷണം കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങൾ വൈറലായതോടെ കൂടുതൽ സഹായം ഗാസയിലേക്ക് എത്തിക്കാൻ ഇസ്രയേലിനുമേൽ ആഗോളതലത്തിൽ സമ്മർദ്ദം ശക്തമാകുന്നതിനിടെയാണ് ഈ നീക്കം. ഗാസയിലെ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്നതിന് UAE നൽകുന്ന മരുന്നുകളുടെയും ആരോഗ്യ ഉപകരണങ്ങളുടെയും പുതിയ ലോഡ് ലോകാരോഗ്യ സംഘടനയുടെ ഗാസയിലെ വെയർഹൌസിൽ എത്തിയിരിക്കുകയാണ്. 11 ട്രക്കുകളിലായി 65 ടൺ മരുന്നുകളാണ് കഴിഞ്ഞ ദിവസം കൈമാറിയത്. ഇതിൽ ഭൂരിഭാഗവും ജീവൻ രക്ഷാ മരുന്നുകളാണ്. UAEയുടെ സഹായം ലോകാരോഗ്യ സംഘടന സ്വാഗതം ചെയ്തു. ഗാസ മുനമ്പിലെ പ്രതിസന്ധി നേരിടാൻ ലോകരാജ്യങ്ങളുടെ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും WHO പ്രതിനിധികൾ പറഞ്ഞു. കടുത്ത മരുന്നുക്ഷാമം നേരിടുന്ന ഗാസയിൽ UAEയുടെ സഹായം വലിയ ആശ്വാസമാണെന്നും പ്രതിനിധികൾ അറിയിച്ചു. ഭക്ഷണം, താൽക്കാലിക താമസ സൗകര്യം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിലാണ് UAE ഗാസയെ സഹായിക്കുന്നത്. ഭക്ഷണത്തിനായുള്ള തിക്കും തിരക്കും നിയന്ത്രിക്കാൻ ഇസ്രയേൽ നടത്തിയ വെടിവയ്പിൽ ഞായറാഴ്ച മാത്രം 27 പേരാണ് കൊല്ലപ്പെട്ടത്. ജൂണിന് ശേഷം സഹായം തേടുന്നതിനിടെ 1400 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് UN അറിയിച്ചു. ഇസ്രയേൽ ഇളവ് നൽകിയിട്ടും അന്താരാഷ്ട്ര ഏജൻസികളുടേതുൾപ്പെടെ 22,000-ത്തിലധികം ട്രക്കുകൾ അതിർത്തികളിൽ തടഞ്ഞിട്ടിരിക്കുകയാണെന്ന് ഗാസ മീഡിയ ഓഫീസ് പറയുന്നു. ഭക്ഷണ ദൗർലഭ്യം പട്ടിണി മരണങ്ങൾക്കും ഗാസയിൽ വ്യാപകമായ ക്ഷാമഭീതിക്കും ഇടയാക്കിയിട്ടുണ്ട്. ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 6 പേർ പട്ടിണി മൂലം മരിച്ചിരിക്കുന്നു. ഇതോടെ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം 175 കടന്നു. ഇതിൽ 93 പേർ കുട്ടികളാണ്. കടുത്ത ഇസ്രയേൽ ആക്രമണത്തിൽ ശ്വാസം മുട്ടുന്ന ഗാസയിൽ വിശന്നു മരിക്കുന്നവരുടെ എണ്ണം നാൾക്കുനാൾ അധികരിക്കുകയാണ്. ഒരു കുട്ടിയടക്കമാണ് കഴിക്കാൻ ഒരു തരി ഭക്ഷണമില്ലാതെ മരിച്ചത്. ചപ്പുചവറുകൾക്കും കെട്ടിട അവശിഷ്ടങ്ങൾക്കുമിടയിൽ ഭക്ഷണം തേടിയലയുന്ന ഗാസ നിവാസികളുടെ ദൃശ്യങ്ങൾ സമീപ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. പകലന്തിയോളം ഭക്ഷണം തേടി അലയുന്നതും വിവിധ രാജ്യങ്ങൾ ഹെലികോപ്റ്ററുകളിൽ എത്തിച്ച് താഴേക്കിടുന്ന ഭക്ഷ്യവസ്തുക്കൾക്കായി പരസ്പരം മത്സരിക്കുന്നതുമായ ജനങ്ങൾ പതിവ് കാഴ്ചയായിരിക്കുകയാണ് ഗാസയിൽ. മുനമ്പിലെ ജനങ്ങളിൽ മൂന്നിലൊരാളെങ്കിലും ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ കഴിച്ചുകൂട്ടുന്നതായി യൂണിസെഫും പറയുന്നു. News desk, Keralakaumudi.